വിവാഹത്തിന്റെ തിരക്കിലായിരുന്നു എല്ലാവരും. ആകെ സന്തോഷം നിറഞ്ഞ പ്രതീതിയായിരുന്നു അവിടെ. ആഘോഷവും കളിച്ചിരിയും ഉണ്ടാകേണ്ട ജിയോയുടെ വീട്ടിൽ ഇന്ന് കണ്ണീരും സങ്കടവും മാത്രമാണ്. വർഷങ്ങളുടെ പ്രണയം സാഫല്യമാകാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് ഇരുപത്തിരണ്ടുകാരൻ ജിജോയുടെ പ്രാണൻ പോയത്. ഇന്നലെ രാവിലെ പത്തിന് ഇലക്കാട് പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇതിനുള്ള സാധനങ്ങൾ വാങ്ങി കുറവിലങ്ങാട് നിന്ന് വീട്ടിലേക്ക് പോകും വഴിയായിരുന്നു ആ അപകടം നടന്നത്. വിവരമറിഞ്ഞ് പലരും അപകടസ്ഥലത്തേക്ക് കുതിച്ചെത്തി. വരണമാല്യമണിഞ്ഞ് പങ്കാളിയുടെ കൈപിടിച്ച് പുതുജീവിതത്തിലേക്കെത്താനിരുന്ന വീട് മരണവീടായി മാറി. നവവരന്റെ വിയോഗവാർത്തയറിഞ്ഞ് വധു തലകറങ്ങി വീണു. പ്രിയപ്പെട്ടവന്റെ ചേതനയറ്റ ശരീരം ഒരു നോക്കു കാണാൻ ഒരു ഗ്രാമം മുഴുവൻ ഒഴുകിയെത്തുന്ന കാഴ്ചയായിരുന്നു ഇന്നലെ നടന്നത്. പലർക്കും സങ്കടം സഹിക്കവയ്യാതായി. പിറ്റേ ദിവസം ഒരു നല്ല കർമ്മം നടക്കേണ്ടിയിരുന്ന വീടായിരുന്നു അത്. അപ്പോൾ അത് കണ്ണീർ കടലായി മാറി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഉള്ളുലഞ്ഞ ഇരു കുടുംബങ്ങളെയും സമാധാനിപ്പിക്കാൻ നാട്ടുകാർ പാടുപെടുന്നുണ്ടായിരുന്നു. ഇലക്കാട് ലത്തീൻ പള്ളി സെമിത്തേരിയിലായിരുന്നു സംസ്കാരം. ജിജോയും യുവതിയും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. വിവാഹവും രജിസ്റ്റർ ചെയ്തിരുന്നു. അടുത്ത കുടുംബക്കാരും സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ച് ലളിതമായ ചടങ്ങുകളോടെ വിവാഹം നടത്താനായിരുന്നു തീരുമാനം. ഒരു ഇടവേളയ്ക്ക് ശേഷം എം സി റോഡിൽ വീണ്ടും അപകടം വർദ്ധിക്കുകയാണ്. രണ്ട് ദിവസത്തിനിടെ കുറവിലങ്ങാട് കാളിക്കാവിലും തെള്ളകത്തുമുണ്ടായ അപകടങ്ങളിൽ രണ്ട് വീടുകളിലാണ് വെളിച്ചം കെട്ടത്. മരിച്ച രണ്ടുപേരും ഇരുപത്തിയെട്ട് വയസ്സിൽ താഴെയുള്ളവരായിരുന്നു. ഇതിലൊരാളുടെ ജീവനാകട്ടെ വിവാഹത്തലേന്നാണ് പൊലിഞ്ഞത്. ഇത് ദുഃഖത്തിന്റെ തീവ്രത കൂട്ടുന്നു. ബുധനാഴ്ച രാത്രിയാണ് കാളിക്കാവിൽ ട്രാവലറുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ കടപ്ലാമറ്റം സ്വദേശി ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ജിജോ ജിൻസൺ മരിച്ചത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് വിവിധ അപകടങ്ങളിൽ മരിച്ചത്. ഏറ്റവും കൂടുതൽ അപകടം നടന്നത് എം സി റോഡിലാണ്. ലഹരി ഉപയോഗിച്ച് അമിതവേഗമുണ്ടാക്കിയ അപകടം മുതൽ ഗൂഗിൾ മാപ്പ് വഴിതെറ്റിച്ചുണ്ടായ അപകടം വരെയുണ്ട്. നിയമലംഘനം പിടിക്കാൻ എ ഐ ക്യാമറകൾ സ്ഥാപിച്ചെങ്കിലും ഇതൊന്നും ഫലം ചെയ്തിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.